നമസ്കാരം. സുരേഷ് ഗോപിയുടെ ആക്ഷൻ രംഗങ്ങൾ കണ്ട് കിടിലൻ ഡയലോഗുകൾ കേട്ട് മലയാളികൾ കൈയടിച്ചിട്ടുണ്ട് തിയേറ്ററിൽ. ആ ഒരു സ്വാധീനത്തിലൂടെയാണ് അദ്ദേഹം മെല്ലെ ബി ജെ പി എന്ന രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ബി ജെ പിയിലെത്തിയപ്പോൾ അദ്ദേഹം അവിടെയും ഒരു ആക്ഷൻ സ്റ്റാറായി മാറി മാറി പൊതുജനത്തിലെ കയ്യിലെടുക്കുന്ന തരത്തിലുള്ള സംസാര രീതികളിലൂടെ പൊതുജനങ്ങൾക്കിടയിൽ നടത്തിയ സമ്പർക്കത്തിലൂടെയൊക്കെ അദ്ദേഹം വലിയ തോതിൽ ഒരു ഇമ്പാക്റ്റ് ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തു എന്നത് പറയേണ്ടി വരും. കാരണം അദ്ദേഹം ചെല്ലുന്നിടത്തൊക്കെ ആളുകൾ കൂടുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സൂപ്പർ താര പരിവേഷം കൊണ്ടായിരുന്നു ആദ്യം. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലെത്തിയപ്പോൾ ആ രാഷ്ട്രീയത്തിനോട് ചായ്വുള്ളവർ, രാഷ്ട്രീയത്തിൽ വിശ്വാസമുള്ളവർ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി. അങ്ങനെ അദ്ദേഹം പിന്നീട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. ആദ്യം തോറ്റുവെങ്കിലും പിന്നീട് തൃശ്ശൂരിൽ നിന്നും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അതൊരു ചരിത്രമാണ്. കാരണം ഒരു ആദ്യമായിട്ട് ഒരാൾ, ഒരു ബി ജെ പി സ്ഥാനാർത്ഥി പാർലമെൻറ്റിലേക്ക് കേരളത്തിൽ നിന്ന് എത്തുന്ന ഒരു ചരിത്ര നിമിഷം. അതിന് സുരേഷ് ഗോപിയെ സഹായിച്ചത് ബി ജെ പിക്കാർ മാത്രമല്ല, എല്ലാ പാർട്ടിയിലുള്ള ആളുകളും എല്ലാ പിന്നെ രീതിയിലുള്ള ആളുകളും എല്ലാ മതക്കാരും എല്ലാ പ്രായത്തിലുള്ള ആളുകളും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് പാർലമെൻറ്റിലേക്ക് പോകാൻ. മാത്രമല്ല, അദ്ദേഹം ഒരു റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയാണ് പാർലമെൻറ്റ് തൃശ്ശൂർ പാ നിന്നും പാർലമെൻറ്റിലേക്ക് എത്തിയത്. അവിടെ എത്തിയ ശേഷം അദ്ദേഹം കേന്ദ്ര സഹമന്ത്രി ആവുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകൾ മലയാളികൾക്ക് വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. സിനിമാ സ്റ്റൈലിലാണ് സാധാരണ ജീവിതവും എന്ന് അറിയാതെ നനച്ചു പോകുന്ന, വിശ്വസിച്ചു പോകുന്ന ഒരാളാണ് സുരേഷ് ഗോപി. സിനിമാ സ്റ്റൈലിൽ ആരോടും എന്തും തുറന്ന് വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരൻ. പക്ഷേ അത് ചിലയിടങ്ങളിലൊക്കെ സ്വീകാര്യമാകുമെങ്കിലും എല്ലായിടത്തും അത് സ്വീകാര്യമാകില്ല എന്നത് എടുത്തു പറയണം. അത്തരത്തിലുള്ളൊരു അനുഭവമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ കലുങ്ക് ചർച്ച എന്ന പരിപാടിയിലേക്ക് ഒരു വേലായുധൻ എന്ന കൊച്ചു വേലായുധൻ എന്ന ഒരാൾ എത്തുകയാണ് കഴിഞ്ഞ ദിവസം. അതായത് തൃശ്ശൂരിൽ നടന്ന ആ പരിപാടിയിലേക്കാണ് ഈ തൊഴിലാളി, നേരത്തെ ചുമട്ട് തൊഴിലാളിയായിരുന്ന ഈ മനുഷ്യൻ എത്തുന്നത്. കൊച്ചു വേലായുധൻ്റെ ഒരു ആഗ്രഹം, അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് തൊഴുത്തിന് സമാനമായ ഒരു വീട്ടിലാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും മകൻ്റെ ഭാര്യയും ചേർന്ന് ഒരു തൊഴുത്തിന് സമാനമായ ഒരു വീട്ടിലാണ്, വീട്ടിൽ നിന്നല്ല തൊഴുത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് നല്ല ഒരു വീട് വേണം. നല്ലതെന്ന് പറഞ്ഞാൽ അടച്ചുറപ്പുള്ള ചോരാത്ത തരത്തിലുള്ള ഒരു വീടാണ് അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹം. അതിനുവേണ്ടി ഈ മനുഷ്യൻ പലതവണ പല ആളുകളോടും സംസാരിച്ചിരുന്നു. അന്നേരമാണ് ആരോ പറഞ്ഞത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ കലുങ്ക് ചർച്ചയ്ക്ക് വേണ്ടി തൃശ്ശൂരിലെത്തുന്നുണ്ട്. അദ്ദേഹം താമസിക്കുന്ന പുള്ള് എന്ന സ്ഥലത്തിൽ, അതായത് ഈ കൊച്ചു വേലായുധൻ എന്ന മനുഷ്യൻ താമസിക്കുന്ന, ഈ പ്രായം വയോധികൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഈ കലുങ്ക് ചർച്ച നടക്കുന്നത്. അവിടെ നടൻ ദേവനുമുണ്ട്, നടൻ സുരേഷ് ഗോപിയുമുണ്ട്. അവിടെ എത്തിയാൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമാകും എന്ന് ആരൊക്കെയോ ഈ വയോധികനെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു കവറുമായിട്ട് കൊച്ചു വേലായുധൻ ആ ഈ കലുങ്ക് ചർച്ച നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. ഒരുപാട് ആളുകൾ ഈ കലുങ്ക് ചർച്ച നടത്തുന്ന സ്ഥലത്ത് ചുറ്റും കൂടിയിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും ചെറിയ ചെറിയ കവറുകളുണ്ട്. അവർക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളുണ്ട്, ഓരോ കാര്യങ്ങൾ സാധിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഓരോരുത്തരായി കലുങ്ക് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിൽ ഈ കൊച്ചു വേലായുധൻ എന്ന മനുഷ്യൻ വളരെ സാവധാനം ഈ കവറുമായിട്ട് എഴുന്നേറ്റ് സുരേഷ് ഗോപിയുടെ അടുത്തേക്കെത്തി. കവറ് സുരേഷ് ഗോപിക്ക് കൊടുത്തു. എന്താണ് കാര്യം എന്ന് സുരേഷ് ഗോപി ചോദിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ മനുഷ്യൻ കൊച്ചു വേലായുധൻ പറയുന്നു, എനിക്കൊരു വീട് വേണം. അത് തുറന്നു പോലും നോക്കാതെ ആ കവർ അദ്ദേഹം ഈ കൊച്ചു വേലായുധനെ ഏൽപ്പിക്കുകയാണ്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് ശരിയായ ഒരു നടപടിയല്ല എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ആവലാതികളും അവരുടെ സങ്കടങ്ങളും കേൾക്കുക, അത് മനസ്സിലാക്കുക, പറ്റുമെങ്കിൽ അത് നിവർത്തീകരിച്ചു കൊടുക്കുക എന്നത് തന്നെയാണ് ഏതൊരു ഈ ജനാധിപത്യ രാജ്യത്തിലെ ഏതൊരു പൊതുപ്രവർത്തകൻ്റെയും കടമയും ഉത്തരവാദിത്വവും. എന്നിട്ട് ആ കവറൊന്ന് തുറന്നു നോക്കുക പോലും ചെയ്യാതെ വീട് എന്ന് പറഞ്ഞത് കേട്ടപ്പോഴേ അത് സംസ്ഥാന സർക്കാരിൻ്റെ അവർ ചെയ്യേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞത് തിരിച്ചേൽപ്പിക്കുക, നിങ്ങൾ പോയി പഞ്ചായത്തിൽ പറയൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഒരിക്കലും അത് ന്യായീകരിക്കാൻ കഴിയില്ല. ബി ജെ പിക്കാർ പോലും അത് ന്യായീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ കവറൊന്ന് തുറന്നു നോക്കി ആ വയോധികനെ, വളരെ പ്രായമുള്ള മനുഷ്യനാണ്, നടന്ന് ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ അടുത്തേക്ക് എത്താൻ പോലും കഴിയാത്ത ഒരു മനുഷ്യനാണ് ഈ വന്നിരിക്കുന്ന കൊച്ചു വേലായുധൻ. അയാളുടെ സങ്കടമൊക്കെ ഒന്ന് കേട്ട് അയാളെ ഒന്ന് ആശ്വസിപ്പിച്ച് നോക്കാം, പരിഹരിക്കാം, അല്ലെങ്കിൽ ഞാനത് വേണ്ടത് ചെയ്യാം, അതിന് പരിഹാരം കാണാനുള്ള എനിക്ക് കാണാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റുന്ന ആളുകളെ ഞാൻ ആളുകളോട് ഞാൻ പറയാം എന്ന് നല്ല ഒരു വർത്തമാനം പറഞ്ഞിരുന്നുവെങ്കിൽ എത്രമാത്രം ആശ്വാസകരമായി മാറിയേനെ ആ വാക്കുകൾ എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ആ മനുഷ്യൻ അവിടെ നിന്ന് സങ്കടപ്പെട്ട് തിരിച്ചു പോവുകയാണ്. ഒന്നും അദ്ദേഹം പറയുന്നില്ല, മറ്റ് മറുത്ത് ഒരക്ഷരം പോലും പറയാതെ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഈ കാഴ്ച കണ്ട് കലുങ്ക് ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ പല ആളുകളുടെ കയ്യിലും കവറുമായി എത്തിയ പല ആളുകളും ഈ സുരേഷ് ഗോപിക്ക് കവർ കൊടുക്കാതെ മടങ്ങി എന്ന ഒരു വാർത്തയുമുണ്ട്. തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ പോലെ ഒരു സമൂഹത്തിൽ പൊതുസമൂഹത്തിൽ ഇടം പിടിച്ച ഒരു മികച്ച നടൻ എന്ന രീതിയിൽ, സാമൂഹിക പ്രവർത്തകൻ എന്ന രീതിയിൽ, രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലൊക്കെ പൊതുജനങ്ങളുമായിട്ട് വലിയ തോതിലുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ട ഒരു പ്രക്രിയ ആയിരുന്നില്ല എന്ന് അടിവരയിട്ട് പറയേണ്ട കാര്യമാണിത്. കാരണം സുരേഷ് ഗോപി ചെയ്യേണ്ടിയിരുന്നത് ഇതായിരുന്നു. ആ വന്ദ്യനായ ആ വയോധികനെ അദ്ദേഹത്തെ ഒന്ന് ചേർത്ത് പിടിച്ച് അദ്ദേഹത്തോട് രണ്ട് നല്ല വാക്ക് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിടാമായിരുന്നു. അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കണമെന്ന് പോലുമില്ല. അദ്ദേഹത്തെ വളരെ ആ ഒരു വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയിൽ നിന്നും സുരേഷ് ഗോപിക്ക് വഴിമാറിയൊന്ന് നീങ്ങാമായിരുന്നു. ഒരു നല്ല വാക്ക് പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിടാമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ എന്താണ് ഈ വോട്ട് കലുങ്ക് ചർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടെ വന്നിരുന്ന് വാചകം അടിക്കാൻ മാത്രമല്ലല്ലോ കലുങ്ക് ചർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പൊതുജനങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുകയും അവരുടെ പരാതികൾ മനസ്സിലാക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യുക തന്നെയാണ് വേണ്ടത്. അതിനാണല്ലോ ഈ കലുങ്ക് ചർച്ച പോലെയുള്ള ചർച്ചാവേദികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നടപടിയുമായി സുരേഷ് ഗോപി ഇനി ഈ കലുങ്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ വരരുത് എന്നുള്ളതാണ് സാധാരണക്കാരുടെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ എൻ്റെ അഭിപ്രായം. കാരണം ഇത്തരം വേദികളിൽ വരുമ്പോൾ സാമാന്യ മര്യാദയെങ്കിലും പാലിക്കാൻ ഒരു ഒരു പൊതുപ്രവർത്തകൻ തയ്യാറാകണം. അല്ലാതെ ജനങ്ങളെ വെറുപ്പിക്കുകയും അവരെ മടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ആവരുത് ഇത്തരം പൊതു നേതാക്കൾ അല്ലെങ്കിൽ ഈ ജന ജനാധിപത്യത്തിൽ ഇത്തരം നേതാക്കൾ ചെയ്യേണ്ടത് എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും സുരേഷ് ഗോപി ചെയ്ത നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.